ബിഗ് ബോസ് ഹൗസിലെ ഇന്നലത്തെ ഭക്ഷണത്തിൻ്റെ സമയത്തുള്ള ഇടിയും ബഹളവും എല്ലാം കണ്ടിട്ടായിരിക്കണം ഇന്ന് ബിഗ് ബോസിൻ്റെ വകയായിരുന്നു ഹൗസിലുള്ള എല്ലാവർക്കും ചിക്കൻ ബിരിയാണി. സ്റ്റോർ റൂമിൽ ബിരിയാണി വന്നു. അങ്ങനെ എല്ലാവരും കൂടെ വന്നിട്ട് ബിരിയാണിയും മുട്ടയും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഗ്രേവി പ്രത്യേകമുണ്ട്, സലാഡുണ്ട്. അപ്പോൾ അതെല്ലാം എടുക്കാനായിട്ട് എല്ലാവരും കൂടെ വന്നിട്ട് എടുത്തുകൊണ്ട് നേരെ കിച്ചണിലേക്ക് വരികയാണ്. എല്ലാവർക്കും കൃത്യമായി വിളമ്പി എല്ലാവർക്കും എത്തത്തക്ക രീതിയിൽ അത് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്യാനുള്ള ഒരു കഴിവ് എന്തായാലും അവിടെ അനുമോൾക്കാണ് മെയിനായിട്ടുള്ളത്. എല്ലാവർക്കും കിട്ടും. അതാണ് അനുമോൾ വിളമ്പിയാലുള്ളൊരു പ്രത്യേകത. ബാക്കിയും കാണും. അപ്പം ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടാമത് കൊണ്ടു നടന്ന് എല്ലാവർക്കും അനുമോൾ കൊടുക്കാറുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അനുമോൾ തന്നെയാണ് വിളമ്പുന്നത്. അപ്പം വിളമ്പിക്കൊണ്ടിരിക്കുമ്പം തന്നെ ഓരോരുത്തരും വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് കുറച്ചും കൂടി വേണം, എനിക്ക് പീസ് കിട്ടിയിട്ടില്ല, എനിക്ക് കിട്ടിയത് വെറും ചെറിയ പീസായിപ്പോയി, കുറച്ചുകൂടെ വലിയ പീസ് വേണം. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് ഒന്നും രണ്ടും പ്രാവശ്യം വന്നിട്ട് പീസ് കിട്ടിയവർ വീണ്ടും ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. കാരണം ഇവർ ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി കാണണമല്ലോ, പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളങ്ങനെ കിട്ടാത്തതുകൊണ്ട് ഇവർ തന്നെ കുക്ക് ചെയ്ത് കഴിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര വെപ്രാളം. ഇങ്ങനെ അനുമോളുടെ ചുറ്റിനും കൂടിയിരിക്കുകയാണ്. ഓരോരുത്തർക്കും കുറച്ചുകൂടെ റൈസ് വേണം, കുറച്ചുകൂടെ ചിക്കൻ പീസ് വേണം, സലാഡ് വേണം എന്ന് പറഞ്ഞുള്ള ധൃതിയും ബഹളവും കൂടാണ് എല്ലാവരും കൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ആര്യൻ വന്നിട്ട് പറയുന്നുണ്ട്, ട്രിവാൻഡ്രം അനുമോൾ കുറച്ചും കൂടി ഗ്രേവി തരൂ എനിക്ക്, ട്രിവാൻഡ്രം അനുമോളെന്ന് 2-3 പ്രാവശ്യം വിളിക്കുന്നുണ്ട്. അപ്പം തരാടാ, നിനക്കല്ലേ തന്നത് എന്ന് പറഞ്ഞിട്ട് അനുമോൾ വീണ്ടും കൊടുക്കുന്നുണ്ട് ആര്യന് തന്നെ. ആദിലയൊക്കെ വന്നിട്ട് പറയാണ്, കുറച്ചും കൂടെ താനു, എത്ര ദിവസമായി കഴിച്ചിട്ട് എന്തൊരു ടേസ്റ്റാണ് ഈ ബിരിയാണിക്ക്. അപ്പോൾ എല്ലാവരും ആ ബിരിയാണിയെ പറ്റിയുള്ള അഭിപ്രായം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഭയങ്കര ടേസ്റ്റ് എന്നാണ് പറയുന്നത് ആ ബിരിയാണിക്ക്. മൊത്തത്തിലൊരു കലപില ബഹളം തന്നെയാണ്. ബിരിയാണി അങ്ങോട്ട് വിളമ്പിക്കൊണ്ടിരിക്കുമ്പോഴേ തന്നെ ഓരോരുത്തരും ചെന്നിട്ട് അത്രയും എനിക്ക് കിട്ടിയത് കുറവാണെന്നുള്ള രീതിയിൽ എല്ലാവരും ചെന്നിട്ട് അനുമോളെ ഇങ്ങനെ പറയാണ്. ലാസ്റ്റ് വരുമ്പോഴത്തേനും അനുമോൾ എല്ലാവർക്കും വിളമ്പി കൊടുത്തിട്ട് അനുമോൾ പറയുന്നുണ്ട് അവർക്കുള്ള ഭക്ഷണം കൊടുത്തു. അപ്പോൾ ജയിലിൽ കിടക്കുന്ന രണ്ടുപേർക്കുള്ള ഭക്ഷണം ആരെങ്കിലും എടുത്തിട്ടുണ്ടോ, അവർക്ക് ഭക്ഷണം കൊടുക്കണ്ടായോ, ഇതെല്ലാം അനുമോൾ ചോദിക്കുന്നുണ്ട്. വേറെ ആരും അതിനെപ്പറ്റി പറയുന്നില്ല. എന്നിട്ട് അനുമോൾ അവർക്കുള്ള ഭക്ഷണം കൊടുത്തയക്കുകയാണ്. പിന്നെ ലാസ്റ്റ് വരുമ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, ഒരു പ്ലേറ്റ് എടുത്ത് എനിക്ക് ഭക്ഷണം എടുത്തിട്ടില്ല, ഞാനും കൂടെ എടുക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേന് ബാക്കി എല്ലാവരും രണ്ടാമത്തെ ട്രിപ്പ് വന്നിട്ട് റൈസ് ചോദിക്കുകയാണ്. അക്ബർ വന്നിട്ട് ചോദിക്കുന്നുണ്ട് കുറച്ചും കൂടെ റൈസ്. അപ്പോൾ ആദിൽ അവിടെ നിന്നിട്ട് പറയാണ്, കുറച്ച് മുന്നേ മേടിച്ചുകൊണ്ട് പോയതല്ലേ. അങ്ങനെ ആഹാരം കഴിക്കുന്ന സമയത്തുള്ള ആ ഒരു ബഹളം ഒന്ന് കാണാൻ രസമുള്ളത് തന്നെയാണ്. ആഹാരം കണ്ടിട്ടില്ലാത്ത കണക്കുള്ള വെപ്രാളമാണ് എല്ലാവരും കൂടെ നടത്തി കൂട്ടുന്നത്. ചിക്കൻ്റെ പീസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ആര്യൻ എത്തി നോക്കുകയാണ്, ഇതിനകത്തുണ്ടോ ആ ചോറിൻ്റെ ഇടയ്ക്ക് കിടക്കുന്ന പീസുകൾ ഇത്രയും കൂടെ റൈസ് മാറ്റിയിട്ട് ഇങ്ങനെ അനുമോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിനകത്ത് എവിടെയെങ്കിലും പീസ് ഉണ്ടെങ്കിൽ ഇവർക്ക് കുറച്ചുകൂടി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കൊരെണ്ണം താ, എനിക്കൊരെണ്ണം താന്ന് പറഞ്ഞ് എല്ലാവരുടെ കൂടെ തിക്കും തിരക്കും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കൻ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ അവർ പറയുന്നുണ്ട്, വൈകിട്ട് നമുക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയും വെച്ചാൽ മതി, ഈ ബാക്കി വരുന്ന ചിക്കൻ ബിരിയാണി എടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് പറയുന്നുണ്ട് ഒന്നിലൊക്കെ. ലക്ഷ്മിയൊക്കെ കിച്ചണിലോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, സലാഡൊക്കെ കഴിഞ്ഞോ, തീർന്നു പോയോ സലാഡൊക്കെ? അപ്പം അനുമോൾ പറയുന്നുണ്ട്, ആ എല്ലാം കഴിഞ്ഞു.
ഏറ്റവും ലാസ്റ്റ് എല്ലാവർക്കും വിളമ്പി കൊടുത്തതിന് ശേഷം മാത്രമാണ് അനുമോൾ തനിക്കുള്ള ഭക്ഷണം എടുത്തിട്ട് കഴിക്കാനിരിക്കുന്നത്. ഏകദേശം അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റുകളും കഴിച്ച് തീരാറായ സമയത്താണ് അനുമോൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്നത് തന്നെ. എത്ര കൃത്യമായിട്ടാണ് കൊടുക്കുന്ന ഭക്ഷണം അത് കൃത്യമായി എല്ലാവർക്കും വിളമ്പി തികയ്ക്കാനുള്ള ഒരു കഴിവ് അനുമോൾക്കുണ്ട് എന്തായാലും.